നടി അനുപമ പരമേശ്വരൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. പ്രേക്ഷകർ കാണുന്നതും ശ്രദ്ധിക്കുന്നതുമെല്ലാം അതുതന്നെയാണ്. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു വേദിയിലിരിക്കവേ തന്നെ സംസാരിക്കുന്നതിനിടയിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് നടി. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സിനിമയിൽ അനുഭവിച്ചതും ചെയ്തതും ഒരുപാടാണെന്ന് വിശദീകരിക്കുന്ന സമയത്തായിരുന്നു വികാരഭരിതയായി തന്നെ ഈ വാക്കുകളോടെ തന്നെ ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന കാര്യവും ഇതുതന്നെയാണ് എന്ന് അവർ പറയുന്നു. പ്രേക്ഷകർക്ക് ആദ്യം ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താണ് താരത്തിന് സംഭവിക്കുന്നതെന്നാർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ ഉടനെ തന്നെ പ്രേക്ഷകരെല്ലാവരും അനുപമയ്ക്ക് വളരെയധികം തന്നെ സ്നേഹവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അനുപമ പറയുന്നത് താൻ സിനിമയിൽ അനുഭവിക്കേണ്ടി വന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. അതെല്ലാം അതിജീവിച്ച് താനിവിടെ എത്തിയതിനെക്കുറിച്ചുമൊക്കെയാണ്. എല്ലാ വെളിപ്പെടുത്തലിന് ശേഷവും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാക്കുകളായി തന്നെ മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഈ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടമായി. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് വളരെ നന്നായി സംസാരിക്കുന്നുണ്ട്. അനുപമ എന്ന് പറയുന്ന വ്യക്തി വളരെ നന്നായി ബോൾഡായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും അത് പ്രേക്ഷകർക്ക് നന്നായി അങ്ങനെ തന്നെ അറിയാം. ഇപ്പോൾ മാത്രം എന്ത് സംഭവിച്ചു എന്ന് എല്ലാവരും ചോദിക്കുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്നെ അല്ലെന്ന് പറയുന്നുണ്ട്. സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടെന്ന് പറയാൻ തനിക്ക് താല്പര്യമില്ല. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൽ കഷ്ടപ്പാടില്ലല്ലോ. വളരെ ആസ്വദിച്ചാണ് ഓരോ സിനിമയും ഞാൻ ചെയ്യുന്നത്. ഒരു സ്ത്രീ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രം റിലീസ് ഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ ഒരുപാട് അനുഭവിച്ചു എന്ന് പറയവെയാണ് അനുപമ തന്നെ ഇപ്പോൾ ഇമോഷണലായി മാറുന്നത്. വേദിയിൽ വെച്ച് ആരൊക്കെ ആശ്വസിപ്പിക്കാൻ നോക്കിയപ്പോഴും അതൊന്നും സാധിക്കാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുപമയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ വാർത്തയിലൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. Anupama Parameswaran കേന്ദ്ര കഥാപാത്രമായി തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായി പുറത്തിറങ്ങുന്ന പ്രവീൺ കുന്ദ്രേഗുല സംവിധാനം ചെയ്ത ചിത്രമാണ് Paradha. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കവെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അനുപമ ഇത്രയും അധികം ഇമോഷണലായത് എന്ന് തന്നെയാണ് പറയുന്നത്. സംഗീത കൃഷും ദർശന രാജേന്ദ്രനും മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിൻ്റെ മുഖം അനുപമയുടേതാണ്. ചിത്രത്തിൻ്റെ പ്രസ് മീറ്റ് കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നിരുന്നത്. അതിൽ നടി വികാരഭരിതയായതാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഈ വീഡിയോ. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതെന്നും പറയാം.
അതുകൊണ്ട് തന്നെയാണ് അനുപമയ്ക്ക് എന്തു പറ്റി എന്നെല്ലാവരും ചോദിച്ചുകൊണ്ട് എത്തുന്നതും. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്, അനുപമ എന്തിനാണ് കരഞ്ഞത് എന്നത്. ആ സിനിമയിൽ അനുഭവിച്ചതും അല്ലെങ്കിൽ ആ സിനിമയിലൂടെ പറയാൻ ചെയ്ത കാര്യങ്ങളുമാണോ അനുപമ ഉദ്ദേശിച്ചതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.